ത്രിയേക ദൈവത്തിന് സ്തുതി. യേശുവിൽ സ്നേഹവന്ദനം. ഒരു പണ്ഡിതൻ എപ്പോഴും ഒരു കണ്ണാടി കൂടെ കൊണ്ട് നടക്കുമായിരുന്നു. ഇത് ശ്രദ്ധിച്ച ഒരു യുവാവ് ഇങ്ങനെ ചിന്തിച്ചു, സ്വന്തം രൂപം എങ്ങനെ ഇരിക്കുന്നു എന്നുള്ള അമിത ചിന്ത കൊണ്ടാവും കണ്ണാടി എപ്പോഴും കൂടെ കൊണ്ട് നടക്കുന്നത്. ബാഹ്യരൂപത്തെക്കുറിച്ച് ആകുലതപ്പെടാതെ ഉള്ളിലുള്ള ഗുണങ്ങളെ ഓർത്ത് സമാധാനിച്ചുകൂടെ? കൂടുതലായി അറിയാൻ യുവാവ് ആ പണ്ഡിതൻ്റെ അടുക്കലെത്തി ചോദിച്ചു, അങ്ങ് എന്തിനാണ് കണ്ണാടി എപ്പോഴും കൂടെ കൊണ്ട് നടക്കുന്നത്? പണ്ഡിതൻ തൻ്റെ സഞ്ചിയിൽ നിന്ന് കണ്ണാടി പുറത്തെടുത്ത് യുവാവിനെ കാണിച്ചുകൊണ്ട് പറഞ്ഞു, കഷ്ടതയുടെ കാലത്താണ് ഞാനിത് ഉപയോഗിക്കാറുള്ളത്. ഞാൻ കണ്ണാടിയിലേക്ക് നോക്കുമ്പോൾ എൻ്റെ പ്രശ്നങ്ങളുടെ ഉറവിടവും ആ പ്രശ്നങ്ങൾക്കുള്ള പരിഹാരവും ഈ കണ്ണാടി കാണിച്ചു തരും. ചെറുതോ വലുതോ ആയ പ്രശ്നങ്ങൾ നമ്മുടെ ജീവിതത്തിലും ഉണ്ടാകാറുണ്ട്. പക്ഷേ അവയുടെ ഉത്തരവാദിത്വം ഏറ്റെടുക്കുക എന്നത് നമുക്ക് ബുദ്ധിമുട്ടാണ്. പലപ്പോഴും നമുക്ക് ചുറ്റുമുള്ളവരിൽ കുറ്റമാരോപിച്ച് രക്ഷപ്പെടുവാനുള്ള ശ്രമമായിരിക്കും നാം നടത്തുക. അവൻ അല്ലെങ്കിൽ അവൾ എന്നോടിങ്ങനെ ചെയ്തില്ലായിരുന്നെങ്കിൽ എനിക്കിങ്ങനെ ഒരവസ്ഥ വരില്ലായിരുന്നു എന്നൊക്കെ സാധാരണയായി നമ്മൾ പറയുന്ന വാക്കുകളാണ്. പണ്ഡിതൻ പറഞ്ഞതുപോലെ നമ്മുടെ മനസ്സിൻ്റെ നേർക്കും ഒരു കണ്ണാടി പിടിക്കാം. നമ്മുടെ പ്രശ്നങ്ങൾക്കുള്ള കാരണവും പരിഹാരവും കണ്ടെത്താൻ ശ്രമിക്കാം. കുറ്റാരോപണങ്ങൾ അവസാനിപ്പിച്ച് നമ്മുടെ പ്രശ്നങ്ങളുടെ കാരണം ധൈര്യപൂർവം ഏറ്റെടുക്കുവാൻ ശ്രമിക്കാം. ദാവീദിൻ്റെ അകൃത്യങ്ങൾ നാഥാൻ പ്രവാചകനിലൂടെ വെളിപ്പെട്ടപ്പോൾ സ്വന്തം പാപങ്ങളെയോർത്ത് ദാവീദ് കരഞ്ഞു. യേശുവിനെ തള്ളിപ്പറഞ്ഞ ശീമോനിലും താൻ ഗുരുവിനെ ഒറ്റിക്കൊടുത്തു എന്ന വേദനയുണ്ടായി. യേശുവിൻ്റെ മുൻപിൽ സ്വയം പാപിയാകാനും അനുതപിച്ച് കരയുവാനും നാം തയ്യാറാകുന്ന പക്ഷം ഞാൻ എന്നിലേക്ക് തന്നെ ഒരു പുതിയ വ്യക്തിയായി മടങ്ങി വരികയാണ്. പരാതിയും പരിഭവങ്ങളുമില്ലാത്ത നിർമ്മലമായ ഒരു ഹൃദയത്തിനായി നമുക്ക് പ്രാർത്ഥിക്കാം. ക്രിസ്തുവിൻ്റെ മുൻപിൽ എല്ലാ കുറവുകളോടും കൂടി നമുക്ക് സമർപ്പിച്ചു കൊടുക്കാം. ഫിലിപ്പിയർ 4:6. ഒന്നിനെക്കുറിച്ചും ആകുലരാകേണ്ട. പ്രാർത്ഥനയിലൂടെയും അപേക്ഷകളിലൂടെയും കൃതജ്ഞതാ സ്തോത്രങ്ങളോടെ നിങ്ങളുടെ യാചനകൾ ദൈവസന്നിധിയിൽ സമർപ്പിക്കുവിൻ. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. കർത്താവിൽ എളിയ ശുശ്രൂഷകൻ ഈരാളിലച്ചൻ.